കൊലോസ്യ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ, അവനിലല്ലോ, ആരിൽ? യേശുവിൽ, അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു. നോക്ക്, ദൈവത്തിന്റെ ഹ്യൂമൻ എക്സ്പ്രഷനാണ് ഗാഡ് ഇൻ ബോഡിലി ഫോം. അതാണ് യേശു. മനുഷ്യ ശരീരത്തിൽ ഇറങ്ങി വന്നവനായ ദൈവമാണ് യേശു. ഇത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും വേണം. ദൈവത്തിൽ നിന്ന് കുറഞ്ഞ യാതൊന്നും യേശുവിനെ നമ്മൾ അസ്ക്രൈബ് ചെയ്യാനായിട്ട് പാടില്ല. He is God. അത് തിരിച്ചറിയാതെ യേശു ഒരു മനുഷ്യൻ എന്ന നിലയിലാണ്, യേശു ഗുരുവാണ്, യേശു നല്ല ടീച്ചിങ് ആണ്, നല്ല ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അടിസ്ഥാനപരമായി യേശു ക്രിസ്തു കർത്താവെന്ന് പറയുമ്പോൾ അതിൽ യേശു ആരാണ്? ഹീസ് ഗോഡ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാലേ പറ്റുകയുള്ളൂ. ഈ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പ്രവചിക്കുന്ന യെശയ്യാവിൻ്റെ പ്രവചനം ഒൻപതാം അധ്യായത്തിൽ അതിൻ്റെ ആറാമത്തെ വാക്യം നമുക്കൊക്കെ അറിയാവുന്ന ഒരു വാക്യമാണ്. യേശുവിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് എന്തൊക്കെ പേരുകളാണ് വിളിക്കപ്പെടുന്നത്? അത്ഭുത മന്ത്രി, എന്താ? വീരനാം ദൈവം. യേശുവിന്റെ പേരാണ് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, everlasting father, mighty God, everlasting father, സമാധാന പ്രഭു. നോക്ക്, യേശുവിനെ വിളിക്കുന്ന പേരുകൾ എന്തൊക്കെയാണ്? വീരനാം ദൈവം, മൈറ്റി ഗോഡ്. പിന്നെ ആർക്ക് പറയാൻ കഴിയും യേശു ദൈവമല്ല എന്ന്? ദൈവത്തെക്കാൾ കുറഞ്ഞ ആളാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? He's equal with God. അതിന് യാതൊരു സംശയവുമില്ല. നിത്യ പിതാവ്, യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. യേശു ആരുമാണ്? യേശു പിതാവുമാണ്, പുത്രൻ പിതാവുമാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് യേശുവിനെ വിളിക്കുന്ന പേരാണ് നിത്യപിതാവ്. അപ്പൊ പിതാവിൽ നിന്ന് ഏതെങ്കിലും നിലയിൽ കുറഞ്ഞ ഒരു വ്യക്തിയാണോ യേശു? നിങ്ങൾ മനസ്സിലാക്കുക. സോ യേശുവിനെ ഇടിച്ചു താഴ്ത്താനുള്ള എല്ലാ ദുരുപദേശ സംഘങ്ങളെയും നമ്മൾ തിരിച്ചറിയണം. അവര് നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ ദുരുപദേശങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. Jesus is God. ഈ അവനെ വിളിക്കുന്ന പേരാണ് മൈറ്റി ഗോഡ്, മൈറ്റി ഗോഡ്, വീരനാം ദൈവം, നിത്യപിതാവ്. ഇത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയണം. യേശു ക്രിസ്തു കർത്താവ് എന്നുള്ള വാക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ യേശു അടിസ്ഥാനപരമായി യേശു ക്രിസ്തു കർത്താവ് മൂന്നും ഒരുപോലെ തന്നെ. First of all we need to know he is God. അവിടുന്ന് ദൈവമാണ്, പുത്രൻ പിതാവുമാണ്. ഇനി എബ്രായ ലേഖനത്തിൽ രസകരമായ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. എന്നിട്ടും നമ്മൾ പലപ്പോഴും ഈ ഇതുപോലുള്ള ദുരുപദേശക്കാരുടെ പിടിയിൽ അകപ്പെട്ടു പോകുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, എട്ടാം വാക്യം വായിക്കുമ്പോൾ, പുത്രനോടോ, അപ്പൊ ദൈവം തന്നെ പറയുകയാണ് കേട്ടോ, പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ. ദൈവമേ, പുത്രനോട് ദൈവം പറയുകയാണ്. ദൂതന്മാരെ കുറിച്ച് പറയുന്ന കാര്യമുണ്ട്, അതിന് മുകളിൽ പറയുന്നുണ്ട്. എന്നാൽ അത് പറയുന്നത് ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പുത്രനോട് സംസാരിക്കുമ്പോൾ ദൈവമേ, ദൈവം യേശുവിനെ വിളിക്കുകയാണ് ദൈവമേ എന്ന്. ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ. എത്ര ക്ലാരിറ്റിയോടെയുണ്ട്, എത്ര ക്ലാരിറ്റി അവിടെയുണ്ട്, എത്ര ക്ലിയറാണ് കാര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വേദഭാഗമാണല്ലോ. അതിന്റെ ഒന്നാം അധ്യായത്തിൽ അതിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. വചനം എന്ന് പറയുന്നത് യേശുവിനെ കുറിച്ചാണ് നമുക്കറിയാം. Logos speaks about Jesus. ആദിയിൽ വചനമുണ്ടായിരുന്നു, യേശു ആദിയിൽ തന്നെ ഉണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. എന്തോരം ക്ലാരിറ്റി ഉണ്ട്, എന്തോരം ക്ലാരിറ്റി. ഭൂമിയിലേക്ക് ജനിച്ചപ്പോഴല്ല യേശുവിൻ്റെ ഉത്ഭവം. യേശുവിന് ഉത്ഭവം എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ശരിയാകത്തില്ല. കാര്യം അവൻ നിത്യനാണ്. നിത്യനായ ഒരു വ്യക്തിക്ക് ഉത്ഭവമില്ലല്ലോ. ഉണ്ടെങ്കിൽ ആ നിത്യതയാണ്. ആദിയിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. സർവ്വസൃഷ്ടിക്കും ആദ്യജാതൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കാരണഭൂതൻ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ശരിക്കും അവിടെ പറയുന്നത്. കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും. ഇവിടെയാണ് ഞാൻ ഉപയോഗിച്ച ആ ഫസ്റ്റ് ബോൺ എന്ന് പറയുന്നത്. ഫസ്റ്റ് ബോൺ എന്ന വാക്കിന് കാരണഭൂതൻ എന്നുള്ള ഒരു അർത്ഥവുമുണ്ട്. ഫസ്റ്റ് ബോൺ എന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് കോസ് എന്ന അർത്ഥവും വരുന്നുണ്ട്. ഫസ്റ്റ്, ആദ്യത്തേത്, ആദ്യത്തേത് എന്നതുപോലും പ്രൈം, കാരണഭൂതൻ, എല്ലാത്തിനും കാരണഭൂതൻ അവിടുന്നാണ്.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും, is the image of the invisible God. ആ ഇൻവിസിബിൾ ഗോഡിന്റെ വിസിബിൾ ഫോമിൽ ഫോമിലേക്ക് വന്നതാണ് യേശു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് യേശുവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. യേശു ദൈവമാണ്, അതിന് യാതൊരു സംശയവുമില്ല. പിതാവ് കൂടിയ ദൈവവും പിതാ പുത്രൻ കുറഞ്ഞ ദൈവവും എന്ന അർത്ഥത്തിലുമല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ ശരിക്കും യേശു തന്നെ പറയുന്ന ഒരു കാര്യം, അതിൻ്റെ പത്താമത്തെ അധ്യായത്തിൽ അതിൻ്റെ മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഞാനും പിതാവും ഒന്നാകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. I and the Father are one. ഞാനും പിതാവും ഒന്നാകുന്നു, ഒന്നാകുന്നു. ഞാനിതെല്ലാം പറയാൻ കാര്യം എന്താണ്? യേശുവിൻ്റെ ദൈവത്വത്തെ കുറച്ച് കാണിക്കുന്നതായ പല ദുരുപദേശക്കാരും നമ്മുടെ ഇടയിൽ വരുമ്പോൾ അതിൽ നമ്മൾ വലഞ്ഞു പോകരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ, യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ, പിതാവ് എന്നിലും ഞാൻ പിതാവിലും എന്ന് നിങ്ങൾ ഗ്രഹിച്ചറിയേണ്ടതിന് പ്രവൃത്തിയെ വിശ്വസിപ്പീൻ. യേശു ഭൂമിയിലിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തിയെല്ലാം പിതാവിൻ്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് പിതാവ് എന്നിലും ഞാൻ പിതാവിലും എന്ന് നിങ്ങൾ ഗ്രഹിച്ച് അറിയേണ്ടതിന്. അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യമായ പ്രതിമയാണ് യേശു എന്ന് നമ്മൾ എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിലും നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാർ അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മൾ അരുളി ചെയ്തിരിക്കുന്നു. അങ്ങനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ഈ ലോകത്തെ ഉണ്ടാക്കി. മൂന്നാമത്തെ വാക്യത്തിൽ അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്തിരിക്കുകയും. ആ ഭാഗങ്ങൾ മൊത്തം അതുപോലെ പറയുന്ന കാര്യമാണ്. അവിടെ പറയുന്നൊരു കാര്യം, അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും. നോക്കുക, തേജസ്സിൻ്റെ പ്രഭ is the exact resemblance of God's glory and the very stamp of his nature. Is the exact resemblance of God's glory. അതവിടെ പറയുന്ന വേദഭാഗം ഇതാണ്. പണ്ട് കാലത്ത് പ്രവാചകന്മാർ മുഖാന്തരമാണ് അരുളപ്പാടുകൾ നമുക്ക് ലഭിച്ചത്. പ്രവാചകന്മാരുടെ പ്രത്യേകത, അവര് ദൈവത്തിൽ നിന്ന് കേട്ടു, കേട്ടിട്ട് ദൈവത്തിൽ നിന്ന് കേട്ട കാര്യങ്ങൾ നമ്മളോട് അവര് പറഞ്ഞു. പണ്ട് ഭാഗം ഭാഗമായിട്ടും, അത് പാർട്ട് ബൈ പാർട്ടാ. ഒരു പ്രവാചകനും കംപ്ലീറ്റ് ആയിട്ട് ഒന്നും അറിയില്ല. പാർട്ട് ബൈ പാർട്ടായിട്ടാണ്, വിവിധമായിട്ടാണ്. മാനിഫോൾഡ് വേസ് ഉണ്ട്, പല വേസ് ഉണ്ട്, പല മാനേഴ്സ് ഉണ്ട്, ഡൈവേഴ്സ് മാനേഴ്സ്. പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തു. എന്നാൽ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മൾ അരുളി ചെയ്യുന്നു. ആ പുത്രന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ. He is the exact resemblance of God's glory. ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രഭ And the very stamp of his nature. അതായത് ദൈവത്തിൽ നിന്ന് മാറി മറ്റൊന്നും പുത്രനിലില്ല. തത്വത്തിന്റെ മുദ്ര. ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ കയ്യിലൊരു റബ്ബർ സീൽ ഉണ്ടെങ്കിൽ, ഒരു സീല് സീലുണ്ടെങ്കിൽ ആ സീല് നോക്കി നമുക്ക് വായിക്കാൻ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാര്യം അത് മിറർ ഇമേജാണ് അതിനകത്ത്, അല്ലേ? നമ്മൾ ഈ സീല് നോക്കിക്കഴിഞ്ഞാൽ അത് വായിക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇത് ശരിയായിട്ട് വായിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നാണെന്നറിയാമോ? ഒരു കടലാസിലോട്ട് അതൊന്ന് സ്റ്റാമ്പ് ചെയ്താൽ മതി. സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലീനായിട്ട് വായിക്കാം. ഇവിടെ പറയുന്നത് ഇതുപോലെയാണ് യേശു ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്നതെന്നാണ്. He is the exact resemblance of God's glory and the very stamp of his nature. ദൈവം എന്താണോ അത് ഒരു ശരീരത്തിലോട്ടങ്ങ് പതിച്ചു. ആ യേശു ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ അവിടുന്ന് സ്വീകരിച്ച ഹ്യൂമൻ ബോഡിയിൽ വസിക്കുന്നത് യേശുവാണ്. ഇനി ദൈവം എങ്ങനെയുള്ളവനാണെന്ന് അറിയണമെങ്കിൽ അവിടെ ഇവിടെ നോക്കി നടക്കേണ്ട കാര്യമില്ല. ഇനി ദൈവം എങ്ങനെയുള്ളവനാണെന്ന് അറിയണമെങ്കിൽ യേശുവിനെ നോക്കിയാൽ മതി. Because അവൻ he's the exact resemblance of God's glory and the very stamp of his nature. യേശുവിൻ്റെ ശരീരത്തിലേക്ക് ദൈവത്തെ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ അറിയാനൊന്നുമില്ല, നേരെ യേശുവിനെ നോക്കിയാൽ മതി. യേശു എങ്ങനെ, ദൈവം എങ്ങനെയുള്ളവനാണ് എന്നറിയാനുള്ളത് നമ്മൾ നോക്കിയാൽ, അങ്ങനെ നോക്കിയാൽ മതിയെന്ന നമ്മളിവിടെ കാണുന്നതായ കാര്യം. അവിടുന്ന് ദൈവമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് അടിസ്ഥാനപരമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം. അതായത് യേശുവിനെ ഒരു ഗുരു എന്ന നിലയിലോ ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിലോ നല്ല കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലോ ഒന്നും മനസ്സിലാക്കിയാൽ യേശുവിനെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് മാത്രം. എന്നാൽ യേശുവിനെ യഥാർത്ഥത്തിൽ അറിയണമെങ്കിൽ അവിടുന്ന് ദൈവമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമുക്ക് ഏറ്റവും അത്ഭുതകരമായ നിലയിൽ യേശുവിനെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ആ യേശു ആരാണ് നമ്മൾ അറിയുന്നത് അങ്ങനെയാണ്. അപ്പൊ യേശു ക്രിസ്തു കർത്താവ്, അതിലെ യേശു എന്ന വാക്കിൻ്റെ ആദ്യത്തെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അടുത്ത സെഷനിൽ നമ്മൾ യേശു എന്ന പേരിൻ്റെ പിന്നിൽ അവിടുന്ന് രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണെന്ന വിഷയത്തെക്കുറിച്ച് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാം. നെക്സ്റ്റ് സെഷനിൽ നമുക്ക് വീണ്ടും പഠനത്തിനായിട്ട് കടന്നു വരാം. സ്തോത്രം.